പ്രിയമുള്ളവരെ, ചട്ടമ്പി സ്വാമികളുടെ ഏറ്റവും വലിയ പൂർണ്ണകായ പ്രതിമ അനാച്ഛാദനം ചെയ്ത വള്ളികുന്നത്തെ വിദ്യാധിരാജപുരത്താണ് ഇന്ന് നമ്മളുള്ളത്. പതിനഞ്ചടി ഉയരമുള്ള മണ്ഡപത്തിലാണ് ഇരുപത്തിയഞ്ചടി ഉയരമുള്ള പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. Vidyadhiraja international president doctor D M വാസുദേവനാണ് അനാച്ഛാദന കർമ്മം നിർവഹിച്ചത്. പ്രതിമയുടെ ശില്പികൾ ഡോക്ടർ ജെ ഡി ഗോപൻ, സൈഗാൾ എന്നിവരാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരം കണ്ണൂർമലയിലെ ഉള്ളൂർക്കോട്ടിൽ വീട്ടിൽ ജനിച്ച ചട്ടമ്പി സ്വാമികൾ അഥവാ പരമഭട്ടാരക വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ കേരളത്തിന്റെ സാമൂഹിക നവോത്ഥാനത്തിൽ നിർണായക പങ്ക് വഹിച്ച ആത്മീയ ആചാര്യനായിരുന്നു. ഹിന്ദുമതത്തിലെ ബ്രാഹ്മണാധിപത്യത്തെ ചോദ്യം ചെയ്താണ് അദ്ദേഹം പൊതുരംഗത്ത് ശ്രദ്ധേയനായത്. കൂടാതെ ക്രിസ്തു മതച്ഛേദനം എന്ന പുസ്തകവും ഇദ്ദേഹത്തെ ശ്രദ്ധേയനാക്കി. വർണ്ണാശ്രമ വ്യവസ്ഥയുടെ നിഷേധം, സ്ത്രീപുരുഷ സമത്വവാദം, സാർവത്രിക വിദ്യാഭ്യാസത്തിനുള്ള ആഹ്വാനം എന്നിങ്ങനെ അതുവരെ കേരളീയ സമൂഹം ചർച്ച ചെയ്യാത്ത വിഷയങ്ങൾ ചട്ടമ്പി സ്വാമികൾ പൊതുവേദികളിൽ അവതരിപ്പിച്ചു. മതപുരാണങ്ങളെയും ആചാരങ്ങളെയും യുക്തിയുടെ വെളിച്ചത്തിൽ സമീപിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചിന് കൊല്ലം പന്മന ആശ്രമത്തിൽ സമാധിയായി. വിദ്യാധിരാജ ഇന്റർനാഷണൽ സെക്രട്ടറി ജനറൽ കൂടിയായ പെരുമുറ്റം രാധാകൃഷ്ണൻ ചേട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് ചോദിക്കാം, ഈ ആശയത്തിലേക്ക് എങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് എത്തിയത്, ഇത്ര വലിയ രീതിയിൽ ചെയ്യുന്ന രീതിയിലേക്ക്?
കേരളത്തിലെ ചട്ടമ്പി സ്വാമികൾ നമ്പർ വൺ ആണെന്നാണ് എല്ലാവരും പറയാറുള്ളത്. നവോത്ഥാന നായകരിൽ ഒന്നാമനാണ്. പക്ഷേ കഴിഞ്ഞ കുറേ വർഷമായിട്ട് നമ്മളിതിനെപ്പറ്റി പഠിച്ചപ്പോൾ എന്നാൽ അതിന് വേണ്ടുന്ന പ്രാധാന്യമൊന്നും കൊടുക്കുവാൻ ആളുകൾ തയ്യാറാകുന്നില്ല. ശ്രീനാരായണ ഗുരുദേവനും സ്വാമി വിവേകാനന്ദനും ചിന്മയാസ്വാമി എല്ലാം ആരാധിച്ചിരുന്ന ആളാണ് ചട്ടമ്പി സ്വാമികൾ. പക്ഷേ കുറേ പുസ്തകങ്ങളിലൊക്കെ അദ്ദേഹത്തെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുറേ പുസ്തകങ്ങൾ ഒക്കെ പ്രിൻ്റ് ചെയ്ത് ഇറക്കുന്നു എന്നുള്ളതെല്ലാം ഒരു ഒരു പ്രാധാന്യവും അതിന് കിട്ടുന്നില്ലെന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്.
ഈ പുതിയ കാലത്തൊരു പ്രാതിനിധ്യം കിട്ടുന്നില്ല എന്നുള്ളൊരു
അദ്ദേഹത്തിൻ്റെ ഈ ചരിത്രം പഠിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിന് പറ്റിയ എല്ലാ മരുന്നുകളും അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഉണ്ട്.
കാരണം ഈ ജാതി, മതം, വർഗം, വർണ്ണം ഇതിനൊക്കെ ഉപരിയായിട്ട് അപ്പുറത്തെ ജീവകാരുണ്യമാണ് ഏറ്റവും പ്രധാനം. ഇതാ ഈ കരയുന്ന കാക്കയുടെ ജീവനും ഈ പ്രാണികളുടെയൊക്കെ ജീവനുമൊക്കെ നമ്മുടെ ജീവന് തുല്യമാണ്. ഈ ഇല ഈ ഇല പോലും ജീവനുള്ളതാണ്, ഇതിനെ പോലും നോവിക്കരുതെന്നാണ് സ്വാമി പറയുന്നത്. അപ്പം ഞാനത് പഠിച്ചു കഴിഞ്ഞപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ ഓർഗനൈസേഷൻ ബിൽഡപ്പ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ കുറച്ചുകൂടെ നമ്മുടെ ഇതിലേക്ക് ശ്രദ്ധ ആകർഷിക്കുക എന്ന ഒരു പ്രധാന ഉദ്ദേശമാണല്ലേ?
ജീ യെസ് യെസ് അത് തന്നെയാണ്. ഇപ്പം അങ്ങനെയുള്ള ഒരു മഹാ മുനിയെ അല്ലെങ്കിൽ മുനിവര്യനെ പറ്റി കൂടുതൽ ജനങ്ങൾക്ക് അറിയണമെങ്കിൽ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ശില്പം വരുമ്പോൾ തന്നെ അത് ആരുടേതാണെന്ന് അന്വേഷിച്ച് തുടങ്ങും.
അതെ, ഞങ്ങള് ഞങ്ങളും ഞങ്ങൾ അന്വേഷിച്ചെത്തിയാണ്.
ആരുടെ നിങ്ങളും അന്വേഷിച്ച് വന്നാൽ അങ്ങനെ അതെ അതെ കറക്റ്റ് അതാ.
അതെ,
അപ്പം അന്വേഷിച്ച് തുടങ്ങും. ഇതാണ് ഇപ്പം നിങ്ങൾ ഒരുപക്ഷെ ഇന്നലെ വരെ ഈ യൂട്യൂബ് ചാനലുമായിട്ട് നടന്നിട്ട് പോലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു ശ്രദ്ധ ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ഇല്ല,
പന്മനയിലൊക്കെ അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥാനമുണ്ട്, ആശ്രമമുണ്ട്, ഇതൊക്കെ ഒരു പക്ഷേ ഇപ്പോഴോ അപ്പം അന്വേഷണം തുടങ്ങി.
പന്മന ആശ്രമമുണ്ട്.
അപ്പം അന്വേഷിച്ച് തുടങ്ങും. അന്വേഷിച്ച് തുടങ്ങുമ്പോഴാണ് ഞാൻ ഇന്ന് രാവിലെ എന്നെ കാണാൻ വന്ന എൻ്റെ ഡയറക്ടറാണ് അനന്തജൻ, ഞാൻ പറയുമായിരുന്നു നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളെന്ന്.
അതെ, അപ്പൊ ഇനിയും മാറ്റങ്ങൾ ഒരുപാട് വരാനുണ്ടല്ലേ?
തുടങ്ങിയിട്ട് അയ്യോ വലിയ ലോകം മുഴുവൻ ഈ തത്വസംഹിത നമുക്ക് പ്രചരിപ്പിക്കാൻ സാധിക്കും. കാരണം നമ്മുടെ മുന്നിൽ നടക്കുന്ന കലാപം ഇപ്പം തന്നെ ഗാസയിലും ഇസ്രയേലും ഒക്കെ നടക്കുന്ന മനുഷ്യ ജീവനുകൾക്കൊരു വിലയുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ എല്ലാം ഭൗതികതയിൽ മാത്രം ഊന്നി നിന്നുകൊണ്ട് പോകുമ്പോൾ നമ്മളൊക്കെ ഒരേ ചൈതന്യത്തിൻ്റെ ഭാഗമാണ്. എന്നിലും അഫ്സലിലും ഈ നിൽക്കുന്ന ആളുകളിലും ഈ പ്രാണികളിലൊക്കെ ഒരേ ചൈതന്യമാണ് വർത്തിക്കുന്നതാണ് ഉദാത്തമായ സങ്കല്പം. നോക്കൂ, ഇപ്പോൾ കുറച്ച് പ്രാധാന്യം വന്നിട്ടുണ്ട്. പേപ്പറുകളും മീഡിയകളും ഒക്കെ അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങൾ കഴിഞ്ഞ രണ്ട് കുറേ ദിവസമായിട്ട് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ആ ഉദ്ദേശം മാത്രമാണ് ഞങ്ങളെ ഇങ്ങനെ ഒരു
നമ്മൾ ഈ ഒരു ശില്പം ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ നമുക്ക് ഈ ഇത്ര ഫിനിഷിങ്ങിൽ നമുക്ക് ഇത്ര ഭംഗിയായിട്ട് തീർക്കാൻ പറ്റുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അത് മുഴുവൻ ചെയ്തത് ചട്ടമ്പി സ്വാമികളാണ്.
അതെ.
കാരണം ഞങ്ങൾക്ക് നാൽപ്പത് ദിവസമാണ് ഞാൻ എൻ്റെ ശില്പികൾക്ക് ഇതിന് കൊടുത്തത്.
ആ
അവരാദ്യം ഇതിന് തയ്യാറായിട്ട് വന്നിട്ട് തിരിച്ച് അവർ വരാതിരുന്നു, ഞങ്ങൾക്ക് തീർക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ആ ആ
ഞാനവരെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു തീരും എന്ന് പറഞ്ഞു.
ഉം.
അതെങ്ങനെ തീർത്തു എന്ന് വെച്ചാൽ ശില്പികളുടെ അസാമാന്യമായ കഴിവാണ്. പ്രത്യേകിച്ച് സൈഗാള്, പ്രദീപ് എന്നൊക്കെ പറഞ്ഞ് അവരെയൊന്നും നമുക്ക് മറക്കാൻ പറ്റത്തില്ല. കാരണം ഇരുപത്തി ഒന്ന് മണിക്കൂർ ഇരുപത്തിരണ്ട് മണിക്കൂർ അവർ ജോലി ചെയ്തിട്ടുണ്ട് ഇവിടെ.
അതല്ലേ, ഒരു ദിവസം മുഴുവൻ നിന്ന് ജോലി ചെയ്യാൻ.
അത്ഭുതകരമാണ്. മുഴുവൻ അവർ ഉറങ്ങത്തില്ല. ഞങ്ങളിവിടെ അവസാനത്തെ ഒരു ഒൻപത് ദിവസം അവർ ഉറങ്ങിയിട്ടില്ല.
ആ
എനിക്ക് അവരോട് എങ്ങനെ ആദരവ് പറഞ്ഞു തീരണമെന്ന് അറിയത്തില്ല. ഇപ്പോൾ ചട്ടമ്പി സ്വാമികൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സമാധിയായി. അതിനു മുമ്പ് ഇവിടെ ഒരു പന്ത്രണ്ട് വർഷത്തോളം അദ്ദേഹം ഈ വള്ളികുന്നത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇവിടെ ഈ ആറമ്പിൽ വീട്ടിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അദ്വൈത സഭ, ശ്രീനാരായണ ഗുരുദേവൻ അദ്ദേഹമൊക്കെ. അപ്പോൾ ഈ വള്ളികുന്നത്തിനൊരു പ്രാധാന്യമുണ്ട്. പിന്നീടുള്ള കാലഘട്ടത്തിൽ കാരണം എനിക്കൊന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലത്തിനാണ് തോന്നുന്നു ശ്രീ തോപ്പിൽ ഭാസിയുടെയും അതുപോലെ ശ്രീ കാമ്പിശ്ശേരി കരുണാകരൻ്റെയൊക്കെ ജനനം എന്ന് പറയുന്നത്. അവരുടെ ജംഗ്ഷനായത്. അപ്പോൾ ഇത് ആ ജംഗ്ഷൻ ആകുമ്പോൾ നമ്മൾ കായംകുളത്തുനിന്ന് വള്ളികുന്നത്തേക്ക് കാമ്പിശ്ശേരി ജംഗ്ഷൻ, അത് ഞങ്ങൾ വിദ്യാധിരാജപുരം എന്ന സ്വാമിയുടെ പേരിലാണ് ഇപ്പം ഞങ്ങൾ ഈ സ്ഥലം അറിയപ്പെടുന്നത്.
അറിയാം.
കായംകുളത്തുനിന്ന് വരാം, ചൂനാട് വഴി വരാം, ഓച്ചിറയിൽ നിന്ന് ചൂനാട് വഴി വരാം, ഒരു പന്ത്രണ്ട് കിലോമീറ്ററോളം വരും, അത്രയേ ഉള്ളൂ.
പന്ത്രണ്ട് കിലോമീറ്റർ,
കരുനാഗപ്പള്ളിയിൽ നിന്ന് വരുവാണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് വവ്വാക്കാവ് വഴി വന്ന് മണപ്പള്ളി വന്നിട്ട് പെട്ടെന്ന് ഇവിടെ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഒരു പതിനൊന്ന് കിലോമീറ്ററിനകത്തൊക്കെ തന്നെ ഉള്ളൂ.
വളരെ പെട്ടെന്ന് കിഴക്കുന്ന് വരുന്ന അരമത്തുമഠം ജംഗ്ഷൻ വന്നിട്ട് വരാം. കൊല്ലം ജില്ലയുടെയും ആലപ്പുഴ ജില്ലയുടെയും കൂടെ ബോർഡറാണിത്. ഒരു വാക്കൂടെ പറയാം ഞാൻ ഇതിനെപ്പറ്റി. അത് ഞങ്ങളുടെ ഈ അന്വേഷണമായിരുന്നു ഇതിനെപ്പറ്റിയുള്ള, സ്വാമിയെ പറ്റിയുള്ള. യഥാർത്ഥത്തിൽ ഈ മണ്ണ് മൂടിക്കിടക്കുമായിരുന്നു. മണ്ണ് മാറ്റി ജസ്റ്റ് വിഗ്രഹം കണ്ടിട്ടുള്ളത് മാത്രമേ ഉള്ളൂ.
ഇന്ന് ചട്ടമ്പി സ്വാമികളുടെ ഈ പ്രതിമ ഒരു വലിയ ശ്രദ്ധാകേന്ദ്രം കൂടിയാണ്. ഇവിടെ വരുന്നവർക്ക് ഇതൊരു കൗതുക കാഴ്ച കൂടിയായിരിക്കും. അപ്പോൾ വ്യത്യസ്തമായ ഇത്തരം പുതുമയാർന്ന വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബബായ്, സ്റ്റേ ട്യൂൺ.